Praise Lord. കർത്താവിൻ്റെ വിലയേറിയ നാമം ഇന്ന് വിശുദ്ധ ദിവസത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. ഒരുമിച്ച് വിശുദ്ധ സഭായോഗമായി കൂടി വരുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ ഈ വിലയേറിയ നല്ല സുദിനത്തെ ഓർത്ത് ഇന്ന് കർത്താവിനെ നന്ദിയോടെ ദൈവനാമത്തിന് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേൻ. നമുക്ക് ഇന്നൊരു പ്രഭാതം ദൈവം നൽകിയല്ലോ. ഈ സ്വർഗത്തിലെ ദൈവത്തെ നമുക്കൊന്നുകൂടെ ഉയർത്തുവാനും ദൈവത്തെ ആരാധിപ്പാനും ദൈവത്തിന് തക്ക മഹത്വം കരേറ്റുവാൻ ദൈവം നമ്മളെ സഹായിച്ച ദൈവത്തിൻ്റെ വലിയ കരുതലിനെ ഓർത്ത് നന്ദിയോടുകൂടെ ദൈവനാമത്തിന് മഹത്വം കരേറ്റുകയാണ്. ആമേൻ. നാം ദിനം പ്രതി വചനം കേൾക്കുന്നവരാണ്. നാം ഇന്ന് പകൽക്കാലവും ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ ആമേൻ കേൾക്കുമ്പോൾ ആ വചനം നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ അത് ജീവനായി വെളിപ്പെടുവാൻ കർത്താവിൻ്റെ ആ സാന്നിധ്യം ആ വചനത്തിൻ്റെ വെളിപ്പാടിലേക്കും വചനത്താലുള്ള ഒരു ജീവിതം നയിക്കപ്പെടുവാൻ ഇന്ന് പകലിലും ദൈവം നമ്മെ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ആമേൻ. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഒന്ന് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 9 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവ് ഇടപെട്ട ചില കാര്യങ്ങളെ നമുക്കൊരുമിച്ച് ചിന്തിച്ച് നമുക്കിന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ആമേൻ. അതിൻ്റെ ഒന്ന് ദിനവൃത്താന്തം 14-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം ഒന്ന് വായിക്കാം.
അപ്പോൾ ദാവീദ് ദൈവത്തോട്, ഞാൻ ഫെലിസ്ത്യരുടെ നേരെ പുറപ്പെടണമോ? അവരെ എന്റെ കയ്യിൽ ഏല്പിച്ചുതരുമോ എന്ന് ചോദിച്ചു. യഹോവ അവനോട്, പുറപ്പെടുക, ഞാൻ അവരെ നിന്റെ കയ്യിൽ ഏല്പിക്കും എന്ന് അരുളിച്ചെയ്തു.
ആമേൻ. ആമേൻ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് നമുക്ക് തന്നിരിക്കുന്ന കുറിവാക്യം ഇവിടെ നമുക്ക് ദാവീദിനെ കുറിച്ചാണ് ഈ വചനത്തിലൂടെ നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്നത്. ദാവീദ് തൻ്റെ തലമുറയിൽ ദൈവത്തിൻ്റെ ഹിതപ്രകാരം ശുശ്രൂഷ ചെയ്ത ഒരു ഭക്തനെന്ന് ആമേൻ അവനെ ആ പ്രവൃത്തികളുടെ പുസ്തകത്തിൽ എഴുതി ചേർക്കുവാനിടയായി തീർന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ ഹിതമായ പ്രകാരം ദൈവത്തിന് വേണ്ടി വിളിക്കപ്പെട്ട ആ ദാവീദ് രാജാവിനെ ദൈവസന്നിധിയിൽ അവൻ ദൈവത്തോട് അരുളപ്പാടുകൾ ചോദിക്കാതെ, നമുക്ക് ആ പുറകിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ 13-ാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്, അവിടെ ആ ദൈവത്തിൻ്റെ പെട്ടകവുമായുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ ആലോചനയോ ദൈവത്തോട് അരുളപ്പാട് ചോദിക്കാതെ തനിക്ക് തോന്നിയ ഇഷ്ടത്തിൽ ദൈവത്തിൻ്റെ പെട്ടകത്തെ കൊണ്ടുവരുന്ന ഒരു സന്ദർഭം നാം അവിടെ കാണുകയാണ്. ആമേൻ. അത് യഹോവയുടെ ദൈവത്തിൻ്റെ പെട്ടകം അബിനാദാബിൻ്റെ വീട്ടിലിരിക്കുമ്പോൾ ആ പെട്ടകത്തെ ഒരു വണ്ടിയിൽ കയറ്റി കൊണ്ടുവരുമ്പോൾ ഉസ്സ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അതിൽ പോയി പിടിക്കുകയും ആ തക്ഷണം അവിടെ വെച്ച് ഊസ മരിക്കുന്ന ഒരു സന്ദർഭമൊക്കെയാണ് 13-ാം അധ്യായത്തിൽ നാം കാണുന്നത്. എന്നാൽ ദൈവത്തോട് ആലോചന ചോദിക്കാതെയോ ദൈവത്തിന്റെ ഹിതപ്രകാരമല്ലാതെ ദൈവത്തിന്റെ പെട്ടകം നയിക്കുവാൻ കടന്നുപോയ ആ ദാവീദ് രാജാവിന് ദൈവത്തോട് ആ വളരെ വ്യസനവും കോപവും ദേഷ്യവും അവനുണ്ടായി എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അവൻ അങ്ങനെ ദാവീദ് അവിടെ 13-ന്റെ 13-ൽ വായിക്കുന്നു, അങ്ങനെ ദാവീദ് പെട്ടകം തന്റെ അടുക്കൽ ദാവീദിന്റെ നഗരത്തിൽ കൊണ്ടുവരാതെ ഗിത്യനായ ഓബേദേദോമിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. തന്റെ ഭവനത്തിലേക്ക് ദൈവത്തിന്റെ പെട്ടകത്തെ കൊണ്ടുവരുവാൻ ഇറങ്ങിയെങ്കിൽ പക്ഷെ അവന്റെ മാർഗത്തിൽ, അവന്റെ വഴിയിൽ ഒരു തടസ്സം സൃഷ്ടിക്കുന്നതായിട്ട് നമുക്ക് കാണുകയാണ്. ആ തടസ്സം എന്താണ്? ദൈവത്തോട് അരുളപ്പാട് ചോദിക്കാതെ, ദൈവഹിതത്തിൽ ആയിത്തീരാതെ സ്വയ ഇഷ്ടത്തിൽ അവൻ പെട്ടകമായി പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഒരു ഊസയുടെ മരണം അവിടെ കാണുകയാണ്. അവന് ദൈവത്തിന്മേൽ ഭയമുണ്ടായി, അവന് ദൈവത്തോട് ദേഷ്യമുണ്ടായി. കർത്താവേ, ഇതെന്തായി സംഭവിക്കുന്നുവെന്ന് അവനൊരു ബോധ്യം. പക്ഷേ അവൻ അവന്റെ പെട്ടകം, ആ ദൈവത്തിന്റെ പെട്ടകം അവന്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരാതെ ഓബേദേദോമിന്റെ വീട്ടിലേക്ക് കൊണ്ടുവെക്കുന്ന ഒരു സന്ദർഭം നമ്മൾ ഇവിടെ കാണുകയാണ്. അങ്ങനെ ദൈവത്തിന്റെ പെട്ടകം ഓബേദേദോമിന്റെ കുടുംബത്തോടും 3 മാസം അവന്റെ വീട്ടിലിരുന്നു. യഹോവ ഓബേദ് ഏദോമിന്റെ കുടുംബത്തെയും സകലത്തെയും അനുഗ്രഹിച്ചു. അപ്പോൾ ദൈവത്തിന് വേണ്ടി വിളിക്കപ്പെട്ട പെട്ടകം, ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ദാവീദ് പലപ്പോഴും ദൈവത്തോട് ആലോചന ചോദിക്കാതെ, ദൈവഹിതപ്രകാരം ആലോചനയിൽ അവൻ ഉറ്റിരിക്കാതെ ചെയ്തു പോയ ചില സംഭവങ്ങളാണ് 13-ാം അധ്യായത്തിൽ അവിടെ നമ്മൾ കാണുന്നത്. എന്നാൽ ഇന്ന് ഈ 14-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ, ആമേൻ, അവിടെ ഫെലിസ്ത്യർ വന്ന് അവനെ യുദ്ധത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഫെലിസ്ത്യർ അവന്റെ പിന്നാലെ പായുന്ന ഒരു ഫെലിസ്ത്യ കൂട്ടത്തെ നമ്മൾ അവിടെ കാണുകയാണ്. അപ്പോൾ അവന് മനസ്സിലായി, കഴിഞ്ഞ 13-ാം അധ്യായത്തിൽ ദൈവം പെട്ടകം കൊണ്ടുവന്നതുപോലെ എന്റെ ഇഷ്ടത്തിലും ഇസ്രായേൽ മക്കളെ കൂട്ടിവരുത്തി കൊണ്ടുവന്നു. പക്ഷേ എന്റെ ദൈവത്തോട് ആലോചന ചോദിക്കാതെ അവൻ കൊണ്ടുവന്നെങ്കിൽ ഇനി മുന്നോട്ടുള്ള ഈ ഫെലിസ്ത്യരുമായിട്ടുള്ള യുദ്ധത്തിൽ എനിക്ക് ദൈവത്തിൽ നിന്ന് ഒരു ആലോചന ചോദിക്കുന്ന ഒരു ദാവീദിനെ നമ്മൾ അവിടെ കാണുകയാണ്. അവർ ചോദിക്കുകയാണ്, അപ്പോൾ ദാവീദ് ദൈവത്തോട്, ഞാൻ ഫെലിസ്ത്യരുടെ നേരെ പുറപ്പെടണമോ?
ഫെലിസ്ത്യരുടെ നേരെ പുറപ്പെടണമോ എന്ന് അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നമുക്ക് കാണുവാൻ കഴിയുന്നു. അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു. യഹോവ അവനോട്, പുറപ്പെടുക, ഞാൻ അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഇവിടെ ദാവീദ് രാജാവ് തന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഒരു സറണ്ടർ ഉണ്ടായി, അവന്റെ ജീവിതത്തിൽ മനസ്സാന്തരമുണ്ടായി. അവന്റെ തെറ്റെവിടെയാണെന്ന് തിരിച്ചറിഞ്ഞ ദാവീദ് ദൈവത്തോട് പറയുകയാണ്, കർത്താവേ, ഞാൻ ഫെലിസ്ത്യരെ പിന്തുടരണമോ? എനിക്ക് ഈ ഫെലിസ്ത്യന്മാരെ എനിക്ക് ജയിക്കുവാൻ, ഈ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഫെലിസ്ത്യരെ ജയിക്കുവാൻ എനിക്ക് കഴിയുമോ എന്ന് ദൈവത്തോട് അവൻ ഒരു അരുളപ്പാട് ചോദിക്കുന്ന ഒരു സന്ദർഭമാണ് നാം ഇവിടെ കാണുകയാണ്. അപ്പോൾ ദൈവം അതിന് കൊടുത്തുള്ള മറുപടി അവിടെ നമ്മൾ കാണുന്നു. അവരെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു. അവൻ ഒന്നാമതായി ചോദിച്ചു, ഞാൻ അവരെ ആമേൻ അവരുടെ പിന്നേരെ പുറപ്പെടണമോ? രണ്ടാമത് എൻ്റെ കയ്യിൽ നീ ഏൽപ്പിച്ചു തരുമോ എന്ന് യഹോവ അവനോട്, പുറപ്പെടുക, ആമേൻ, ഞാൻ അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് അരുളി ചെയ്തു. ഈ വചനമായിട്ടിന്ന് നമ്മുടെ ജീവിതത്തെ ഒന്ന് ആമേൻ നമ്മളൊന്ന് താരതമ്യം ചെയ്ത് പഠിക്കുമ്പോൾ പലപ്പോഴും ദൈവവചനത്തിന്റെയും ദൈവത്തിന്റെ ആലോചനയോ നാം ഗണ്യമാക്കാതെ സ്വയ ഇഷ്ടത്തിൽ നാം പലപ്പോഴും ചാടി പുറപ്പെടുന്ന ഒരു അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും നമുക്ക് ബുദ്ധിക്കും ചിന്തയ്ക്കും നമ്മുടെ ആഗ്രഹത്തിനും ഒത്തവണ്ണം ദൈവിക ആലോചനകളെ കോട്ടിക്കളഞ്ഞ് ദൈവിക ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കാതെ കടന്നു പോകുന്ന സന്ദർഭത്തിൽ അവിടെ നമുക്ക് പരാജയങ്ങളും നഷ്ടങ്ങളും പ്രതികൂലങ്ങളും പ്രതിബന്ധനങ്ങളും അടുത്തു വരുവാൻ വ്യസനമായി തീരുന്ന സന്ദർഭങ്ങൾ ആമേൻ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടില്ലയോ? ആമേൻ. നമ്മുടെ ഹൃദയം ദൈവത്തോടൊന്ന് ചേർത്തൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഞാൻ പലപ്പോഴും ദൈവത്തോട് ചോദിക്കാറില്ല, കർത്താവേ, ഞാൻ അടുത്ത് കടന്നു പോകുന്ന ഈ വിഷയത്തിന്റെ നടുവില്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലുള്ള ഒരു ജോലിയാകട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഹയർ എഡ്യൂക്കേഷൻ ആകട്ടെ, എൻ്റെ മുന്നിലോട്ട് പോകുന്ന ഒരു ശുശ്രൂഷയുടെ അടുത്ത തലങ്ങളിലേക്ക് ഞാൻ കടക്കുമ്പോൾ നാം ദൈവത്തോട് ചോദിക്കണം. കാരണം എന്നെ ചുറ്റി പുറകെ പായുന്ന ഒരു ഫെലിസ്ത്യരുണ്ട്. ആ ഫെലിസ്ത്യരെ ജയിക്കുവാൻ ഒരു ആത്മശക്തി നമുക്ക് വേണം. അത് മാത്രമല്ല, ദൈവത്തോടൊരു ആലോചന ചോദിക്കുവാൻ ആമേൻ നാം എപ്പോഴും വളരെ ജാഗ്രതയുള്ളവരായിരിക്കണമെന്ന് ഈ ദാവീദിന്റെ ഈ വിഷയത്തിലൂടെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമ്മോട് സംസാരിക്കുകയാണ്. അപ്പോൾ ദൈവം ഇതുവരെയും ചോദിക്കാത്ത, അരുളപ്പാട് ചോദിക്കാത്ത ദാവീദേ, നിനക്ക് എന്തുകൊണ്ട് നിനക്ക് ചോദിക്കാതെ പോയി? എന്നാൽ അവന്റെ ജീവിതത്തിൽ വന്ന തിക്ത അനുഭവങ്ങൾ, ആമേൻ, ഉസ്സ ഒന്നും ചെയ്തില്ല. അവൻ നടന്നു പോകുമ്പോൾ പെട്ടകമൊന്ന് ചരിഞ്ഞപ്പോൾ ഉടനെ പോയി അതിനെ ഒന്ന് താങ്ങുവാൻ പോയതാ.
ആമേൻ. നമ്മുടെ ദൈവം ഇത്ര ആമേൻ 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 ക്ഷമയില്ലാത്ത ദൈവമോ ദീർഘക്ഷമയില്ലാത്ത ദൈവമോ എന്നൊക്കെ പലരും ചിന്തിക്കും. പക്ഷേ ദൈവത്തിന് തൻ്റെ സ്വഭാവം ത്യജിക്കുവാൻ കഴിയുകയില്ല എന്നാണ് ദൈവത്തിന്റെ വചനത്തിലൂടെ നമ്മൾ കാണുകയാണ്. അപ്പോൾ അവിടെ വീണ്ടും നമ്മൾ 11-ാം വാക്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, അങ്ങനെ അവർ ബാൽപേരസിൽ ചെന്ന് അവിടെ വെച്ച് ദാവീദ് അവരെ തോൽപ്പിച്ചു. നോക്കണം, ദൈവത്തിന്റെ ഇഷ്ടത്തിനും ദൈവത്തോടവൻ ആലോചന ചോദിച്ചു. എൻ്റെ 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 ദൈവമേ, എൻ്റെ സ്വർഗത്തിലെ പിതാവേ, ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, ഞാൻ ഈ ഫെലിസ്ത്യരെ പിന്തുടരണമോ? ആമേൻ, എനിക്കവരെ ജയിക്കുവാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ദൈവം അവനോട് പറഞ്ഞു, അവൻ്റെ ഹൃദയത്തെ അറിഞ്ഞു. അവൻ്റെ ചോദ്യം അവൻ്റെ വായിൽ നിന്ന് വന്നല്ല, അവൻ്റെ ഹൃദയത്തിൽ നിന്ന്, സമർപ്പണത്തിൽ നിന്ന് ഒരു ചോദ്യം അവിടെ എഴുന്നേറ്റ് വരുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. ആമേൻ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ചോദ്യം നമ്മുടെ നാവിൽ നിന്നല്ല, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ആ ദൈവത്തോട് നാം ചില കാര്യങ്ങൾ ചോദിച്ചാൽ, അരുളപ്പാട് ചോദിച്ചാൽ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും അവൻ നമുക്ക് ആലോചന പറഞ്ഞു തരുവാനിടയായി തീരും. അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ ഒരു വാക്യം നമ്മൾ അവിടെ വായിക്കുന്നു. ആമേൻ, ഞാൻ നടക്കേണ്ടുന്ന വഴി ഞാൻ നിനക്ക് കാണിച്ചു തരും, ഞാൻ ദൃഷ്ടി വെച്ച് ഞാൻ നിനക്ക് ആലോചന പറഞ്ഞു തരും. ഹല്ലേലൂയ. ഇത്രമാത്രം ആമേൻ ഐശ്വര്യമായ, ഇത്രമാത്രം ആമേൻ ആ വാഗ്ദത്തമുള്ള ഈ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അതൊരു ആമേൻ നമ്മുടെ ജീവിതത്തിലൊരു ആമേൻ ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ദൈവസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അവിടെ നമ്മൾ കാണുന്നു 11-ാം വാക്യത്തിൽ, വെള്ളച്ചാട്ടം പോലെ ദൈവം എൻ്റെ ശത്രുക്കളെ എൻ്റെ കയ്യാൽ തകർത്ത് കളഞ്ഞു എന്ന് ദാവീദ് പറഞ്ഞു. ആമേൻ. വെള്ളത്തിന്റെ ചാട്ടത്തെ പോലെ ആ ഉയർന്നു വന്ന പിന്തുടരുന്ന ഫെലിസ്തീയ ആമേൻ ശക്തികളെ, ഫെലിസ്തീയയുടെ സൈന്യത്തെ തകർത്ത് കളയുവാൻ സമർപ്പണത്തിലേർപ്പെട്ട, ദൈവഹിതയത്തിൽ ഏർപ്പെട്ട ആ ദാവീദ് പിന്നത്തേതിൽ കാണുകയാണ്, വെള്ളച്ചാട്ടത്താൽ ദൈവം എൻ്റെ ശത്രുക്കളെ എൻ്റെ കൈയാൽ തകർത്ത് കളയുന്നു. ആമേൻ, ആമേൻ. ദൈവവചനത്തിലെ പരിശുദ്ധാത്മാവെന്ന് ദൂതായി വിളിച്ചു പറയുകയാണ്. ആമേൻ, വെള്ളച്ചാട്ടം പോലെ ആമേൻ എത്രമാത്രം ആമേൻ ആയാലും ആമേൻ അമരാത്ത ചില വിഷയത്തിന്റെ നടുവിൽ, എത്രമാത്രം ആമേൻ ഒരിക്കലും ഇതിൽ സൊല്യൂഷൻ കണ്ടെത്തില്ല എന്ന് പറയുന്ന ചില വിഷയത്തിന്റെ നടുവിൽ വെള്ളച്ചാട്ടം പോലെ ആമേൻ അമർത്തുന്ന ആമേൻ ആമേൻ ദൈവത്തിന്റെ ഒരു വലിയൊരു പ്രവൃത്തി, ചില ശത്രുക്കളെ തകർത്ത് കളയുന്ന ഒരു ദൈവ പദ്ധതി നിങ്ങളുടെ ജീവിതങ്ങളുടെ മേല് ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് അയക്കുവാൻ പോകുകയാണ്. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ശത്രുക്കളെ എൻ്റെ കൈയാൽ തകർത്ത് കളഞ്ഞു എന്ന് ദാവീദ് പറഞ്ഞു. അതുകൊണ്ട് ആ സ്ഥലത്തിന് ബാൽ പെരിസിം എന്ന് പേർ പറഞ്ഞു വരുന്നു. അങ്ങനെ നമുക്ക് മുന്നോട്ട് നോക്കുമ്പോൾ അതിൻ്റെ 13 14 ഒന്ന് വായിക്കാമോ? 13 14.
ഫെലിസ്ത്യർ പിന്നെയും താഴ്വരയിൽ വന്നു പരന്നു. ദാവീദ് പിന്നെയും ദൈവത്തോട് അരുളപ്പാടു ചോദിച്ചപ്പോൾ ദൈവം അവനോട്, അവരുടെ പിന്നാലെ ചെല്ലാതെ അവരെ വിട്ടുതിരിഞ്ഞു ബാകാവൃക്ഷങ്ങൾക്ക് എതിരെ അവരുടെ നേരെ ചെല്ലുക.
ആമേൻ. അവിടെ നോക്കണം, ഇവിടെ വെള്ളം ചാട്ടം പോലെ ശത്രുക്കളെ എന്റെ കയ്യാൽ തകർത്ത് കളഞ്ഞു. എന്നാലും പിന്നെയും ശത്രു ഫെലിസ്ത്യർ പിന്നെയും താഴ്വരയിൽ വന്നു പരന്നു. നോക്കണം, അവനെ പൂർണ്ണമായി അവൻ തകർന്നു മാറിയില്ല. വീണ്ടും അവൻ അവന്റെ പദ്ധതികളുമായിട്ട് അവൻ കടന്നു വരുമ്പോൾ ആ 14-ാം വാക്യം വളരെ വ്യക്തമായിട്ട് കാണുകയാണ്. ദാവീദ് പിന്നെ ദൈവത്തോട് അരുളപ്പാട് ചോദിച്ചപ്പോൾ, ഓ നോക്കണേ, ഇതുവരെയും അരുളപ്പാട് ചോദിക്കാത്ത, 13-ാം അധ്യായത്തിൽ അരുളപ്പാട് ചോദിക്കാത്ത ദാവീദ് ദൈവത്തോട് അരുളപ്പാട് ചോദിക്കുകയാണ്, കർത്താവേ, എനിക്കറിയത്തില്ല, ശത്രുക്കൾ ഇതാ താഴ്വരകളിൽ വന്ന് നമ്മെ മൂടുവാൻ വന്ന് നിൽക്കുന്ന ഒരു ശത്രു ഇവിടെ കടന്നു വരുന്നു എന്ന് അവൻ പറഞ്ഞപ്പോൾ അവൻ ദൈവത്തോട് പറയുകയാണ്. ദൈവത്തോട് അരുളപ്പാട് ചോദിച്ചപ്പോൾ ദൈവം അവനോട് അവരുടെ പിന്നാലെ ചെല്ലാതെ, അവരെ വിട്ടുപിരിഞ്ഞു വാഗാവൃക്ഷങ്ങൾക്ക് അരികെ അവരുടെ നേരെ ചെല്ലുക. ആമേൻ, ആമേൻ. നമ്മൾ ചിലപ്പോൾ നമ്മുടെ പ്രതിബന്ധനത്തിന് മുമ്പേ നേരെ നമ്മൾ നിൽക്കണ്ട. ദൈവം ഒരു പോക്ക്, ആമേൻ, ഒരു നീക്ക് പോക്ക് ദൈവം തരുന്ന ദൈവമാ. ഹല്ലേലൂയ. ആമേൻ. ദൈവം നമുക്കൊരു ആമേൻ ഒരു ആമേൻ അതിന്റെ പോംവഴി ദൈവം തരുന്ന ഒരു ദൈവമാ. ആമേൻ. ദൈവം അവനോട് പറഞ്ഞു. അവൻ നോക്കിയപ്പോൾ അവന്റെ താഴ്വര മുഴുവനും ഫെലിസ്ത്യ സൈന്യം നിറഞ്ഞു നിൽക്കുമ്പോൾ, ഹല്ലേലൂയ, ദൈവം അവനോട് പറയുക, നീ അവരെ പിന്നാലെ നീ പോകണ്ട. ആമേൻ. നിന്നെ പകയ്ക്കുന്ന ശത്രുക്കളുടെ മുമ്പേ നീ പോകണ്ട. ആമേൻ. നിന്നെ മാറ്റി നിർത്തിയവരുടെ മുമ്പിൽ നീ പോകണ്ട. ആമേൻ. ഞാനൊരു വഴി പറഞ്ഞു തരാം. അവിടെ ഒരു ചില വൃക്ഷങ്ങൾ ഞാൻ അവിടെ കാണിക്കാം. ആ വൃക്ഷം എന്താണ്? വാഗാവൃക്ഷങ്ങൾ. അതിനെഴുതിക്കുന്ന ബ്ലൂബെറി ട്രീ എന്ന ഇംഗ്ലീഷിൽ അവിടെ കാണുന്നു. ആ വൃക്ഷത്തിന്റെ നേരെ ചെന്ന് താഴ്വരയിൽ പതിയിരിക്കുന്ന ഫെലിസ്ത്യനെ തകർക്കുവാൻ ഞാൻ എന്റെ ശക്തി നിന്റെ മേൽ പകർന്നിരിക്കുന്നുവെന്ന് ദാവീദിനോട് പറയുകയാണ്. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവമക്കളെ, ദൈവം നമ്മോട് പറയുകയാണ്, നാം ദൈവത്തോട് അരുളപ്പാട് ചോദിക്കാറുണ്ടോ? എന്റെ ആമേൻ, എന്റെ സാഹചര്യങ്ങളിലും എന്റെ പുറകിലും മുമ്പിലും ശത്രുക്കൾ നമ്മെ വേട്ടയാടുവാൻ നിൽക്കുമ്പോൾ ഫെലിസ്ത്യ രൂപത്തിൽ ഫെലിസ്ത്യന്റെ ശക്തികളാല്, ആമേൻ, പാർസി രാജ്യത്തിന്റെ ശക്തികളായിട്ട് നമ്മുടെ മേൽ എതിർ നിൽക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെട്ടു പോകരുത്. ദൈവം പറയുക, നീ അവരെ മുന്നേ പോകണ്ട, അവരെ നേരെ നീ പോകണ്ട, ഞാൻ നിനക്കൊരു വഴി പറഞ്ഞു തരികയാ. നീ വാഗാവൃക്ഷത്തിന്റെ നേരെ ചെന്ന് ആമേൻ ശത്രുവിനെ ജയിക്കുവാനുള്ള ഒരു ദൈവ ശക്തി ദൈവം നമുക്കൊരുക്കുമെന്ന് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് വിളിച്ചു പറയുകയാണ്. ആമേൻ, ഹല്ലേലൂയ. ആ വാഗാവൃക്ഷങ്ങളെ നമ്മൾ അവരുടെ പിന്നാലെ ചെല്ലാതെ അവരെ വിട്ടു പിരിയുക. നമ്മെ ആമേൻ, നമ്മെ നെഗറ്റീവിലേക്ക് തള്ളിയിടുന്ന, നിനക്ക് മുന്നേറുവാൻ കഴിയില്ല, നിനക്ക് ഫെലിസ്ത്യരെ ജയിക്കുവാൻ കഴിയില്ല, നിന്റെ ജീവിതത്തിൽ നിനക്ക് ഉയർച്ച കാണില്ല, നിന്റെ ശുശ്രൂഷ ജീവിതത്തിൽ നിനക്ക് വിടുതൽ കണ്ടെത്തില്ല എന്ന് പറയുന്ന ഫെലിസ്ത്യരെ ഞങ്ങളെന്ന് ദൈവം ഞങ്ങളോട് പറയുക, ഞങ്ങൾ നിന്റെ നേരെ വരുന്നില്ല. ദൈവം ഞങ്ങൾക്കൊരു വാഗാവൃക്ഷം കാണിച്ചു തരികയാ. ആ വാഗാവൃക്ഷത്തിന്റെ അരികിലൂടെ ഞങ്ങൾ കടന്നു വരുമ്പോൾ ആ ഹത്ത റവന രകൽഖമാന, ആമേൻ, ശത്രുവിനെ ജയിക്കുവാനുള്ള ഒരു ദൈവശക്തി ആമേൻ അവിടെ പകരുകയാണ്, പകരുകയാണ്. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. അതിന്റെ ആമേൻ 15-ാം വാക്യം ഒന്ന് വായിക്കാമോ? 15-ാം വാക്യം.
ബാഖാവൃക്ഷങ്ങളുടെ അഗ്രങ്ങളിൽ കൂടി അണിയണിയായി നടക്കുന്ന ഒച്ച കേട്ടാൽ നീ പടയ്ക്ക് പുറപ്പെടുക. ഫെലിസ്ത്യരുടെ സൈന്യത്തെ തോൽപ്പിക്കാൻ ദൈവം നിനക്ക് മുമ്പായി പുറപ്പെട്ടിരിക്കുന്നു എന്ന് അരുളിച്ചെയ്തു.
ആമേൻ. ദൈവം നമുക്ക് പ്രോമിസ് ചെയ്യുന്ന ഒരു വചനമാണ് ദൈവം പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത്. വാഗാവൃക്ഷങ്ങൾക്ക് അരികെ അവരുടെ നേരെ ചെല്ലുക എന്ന് ദൈവം പറഞ്ഞപ്പോൾ വാഗാവൃക്ഷങ്ങൾ അഗ്രത്തിൽ കൂടെ അണിയണിയായിട്ട് നടക്കുന്ന ഒച്ച കേട്ടാൽ നീ പടയ്ക്ക് പുറപ്പെടുക. ആമേൻ. ഫെലിസ്ത്യരുടെ സൈന്യത്തെ തോൽപ്പിക്കാൻ ദൈവം നിനക്ക് മുമ്പായി പുറപ്പെട്ടിരിക്കുന്നു. ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം വാക്യത്തില് കോരെശിനോട് ദൈവം പറയുന്നു, ആമേൻ, നിനക്ക് മുമ്പായി ഞാൻ ചെന്ന് ചില താമ്രവാതിലുകളെ തകർക്കപ്പെടുവാൻ, ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിപ്പിക്കുവാൻ ഒരു ദൈവം നിനക്ക് മുമ്പായി ഇതാ പുറപ്പെടുകയാ. നമുക്ക് മുമ്പായി ഒരു രാജരാജനിതാ പുറപ്പെടുകയാണ്. ഇരുമ്പോടാമ്പലുകളെ, നമ്മുടെ മുമ്പിൽ കൊട്ടിയടക്കുന്ന ഇരുമ്പോടാമ്പലുകളെ, നമ്മുടെ നന്മകളെ, നമ്മുടെ മുന്നോട്ടുള്ള നാമൻ ആഗമനത്തിന് തടസ്സമായി നിൽക്കുന്ന സകല അന്ധകാര ശക്തികളെയും തകർക്കുന്ന ഒരു ദൈവശക്തി. ആമേൻ. ദൈവം നിനക്ക് മുമ്പായി പുറപ്പെടുകയാണ്. നീ ഭയപ്പെട്ടു പോകണ്ട, ഭ്രമിച്ചു നോക്കണ്ട, ദൈവം നമ്മെ കൂടെയുണ്ട്. ഹല്ലേലൂയ. നമുക്കിന്ന് ദൈവത്തോട് പറയാമോ, കർത്താവേ, പലപ്പോഴും ഞാൻ നിന്നോട് അരുളപ്പാട് ചോദിക്കാറില്ല, ഞാൻ എൻ്റെ അപ്പനോട് ഞാൻ ചോദിക്കാറില്ല, തന്നിഷ്ടത്തിൽ ഞാൻ പലതിനും ഞാൻ എടുത്തു ചാടും, എനിക്കതിൽ പ്രതികൂലങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എനിക്ക് വ്യസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്നെ ഭാരപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാനൊന്ന് തീരുമാനിക്കുന്നു, എൻ്റെ ദൈവം എന്നെ വിടുവിക്കുന്ന ഒരു ദൈവമാ, എന്നെ സൗഖ്യമാക്കുന്ന ഒരു ദൈവമാ. എൻ്റെ ദൈവം ശത്രുവിന്റെ നേരെ യുദ്ധം ചെയ്യുവാൻ, അവൻ എൻ്റെ ദൈവം എനിക്ക് മുമ്പായി കടന്നു പോകുന്നവൻ. ഓ റബ ശന്ധന ഉടമാന അതരാലകൾ ഖമനഘടക സ്യാധേരെ. ആമേൻ. ഇന്ന് പകലിൽ ഒരു ആത്മശക്തിയുടെ ചലനങ്ങൾ, ആമേൻ, നമ്മുടെ അകത്തളങ്ങളുടെ മേൽ ഈ വരും ദിവസങ്ങളിൽ മേൽ ദൈവം പ്രവർത്തിക്കുവാൻ പോവുകയാണ്. ആമേൻ. വിശ്വാസത്തോടുകൂടെ നാം ഏറ്റെടുക്കുമ്പോൾ ചില ദൈവ പ്രവർത്തികള് ഈ വചനം കേൾക്കുമ്പോൾ, ഈ വചനം നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ, ആമേൻ, ശത്രു താഴ്വരകളിൽ നിന്ന് പതിയിരിക്കുന്ന ചില ശക്തികളെ ഇന്ന് പകലിൽ അഴിഞ്ഞു മാറുകയാണ്. ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. നമുക്ക് ദൈവസന്നിധിയിലേക്ക് നമുക്ക് നമ്മുടെ അപ്പനോടൊന്ന് പറയാമോ? കർത്താവേ, ഞങ്ങളിത് മുമ്പേ വഴി പോയിട്ടില്ല. ആമേ, ഞങ്ങളിതാ മുമ്പ് പോയിട്ടില്ല. യോശുവ പറഞ്ഞു, ഞങ്ങൾ ഈ മുമ്പേ ഇത് വഴി പോയിട്ടില്ല. നിന്റെ വഴി ഞങ്ങളെ അറിയിക്കണമേ. നീ ഞങ്ങൾക്ക് മുമ്പായി പുറപ്പെടണമേ. ആമേൻ. തകർക്കുന്ന രാജരാജൻ നമുക്കായി പുറപ്പെടുകയാണ്. ഭാരപ്പെട്ടു പോകണ്ട. ആമേൻ. നിങ്ങളുടെ ആവശ്യങ്ങളെ അറിയുന്ന ദൈവമാ, നിങ്ങളുടെ ഹൃദയങ്ങളെ കാണുന്ന ദൈവമാ, നിങ്ങളുടെ കണ്ണുകളെ കണ്ണുനീരിനെ കാണുന്ന ഒരു ദൈവമാ. ഓ, എന്റെ ദൈവം പറയുകയാണ്, ആമേൻ, അവൻ ഒരു നാളും നിങ്ങളെ മറന്നു കളയുന്ന ഒരു ദൈവമല്ല, അവൻ നമുക്ക് കരുതുന്ന ഒരു ദൈവമാകയാല് ഇന്ന് പകൽക്കാലം ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ദൈവത്തോട് കൊടുക്കാമോ? കർത്താവേ, ദാവീദിനെ പോലെ ഞാൻ അരുളപ്പാട് ചോദിക്കാതെ പലപ്പോഴും ഞാൻ ചാടി പുറപ്പെട്ടു. എൻ്റെ ജീവിതത്തിൽ പല വ്യസനങ്ങളും ഭാരങ്ങളും വേദനകളും ഞാൻ അനുഭവിച്ചു. ഇന്ന് ഞാൻ തീരുമാനിക്കുന്നു, കർത്താവേ, അങ്ങ് പറയുന്ന പാതയിൽ ഞാൻ പോകാൻ തയ്യാറാ. എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടത്തിലേക്ക് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. അപ്രകാരം ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിലേക്ക് സമർപ്പിക്കാമോ? കർത്താവേ, നിന്റെ അരുളപ്പാടില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല അപ്പച്ച. നിന്റെ ശബ്ദം എനിക്ക് കേൾക്കണം, നിന്റെ ഇമ്പമായ ശബ്ദം എനിക്ക് കേൾക്കണം. മുന്നോട്ട് പോകുവാൻ ഞാൻ ഒരാളോടും ഞാൻ ആലോചന ചോദിക്കുന്നില്ല. നീ ആലോചനയിൽ വലിയവനാ, നീ പ്രവൃത്തിയിൽ ഭയങ്കരനാണ്. ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഇന്ന് പകൽക്കാലം നമുക്ക് ഈ വചനത്തോട് ചേർത്ത് ചേർത്ത് സമർപ്പിക്കാമോ? നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാനിടയായി തീരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും, ആമേൻ ആമേൻ, നിങ്ങൾ ക്ഷീണിച്ചു പോകാൻ ഇടയാകത്തില്ല. നിങ്ങൾ തളർന്നു പോകാൻ അനുവദിക്കത്തില്ല. എൻ്റെ ദൈവം നിങ്ങൾക്ക് മുമ്പായി പുറപ്പെടുകയാണ്. ആമേൻ. പ്രാർത്ഥിച്ചിട്ടും പ്രവർത്തിച്ചിട്ടും ഇനിയൊന്നും നന്മ കാണില്ല. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ, ആമേൻ, ഈ പ്രതികൂലങ്ങൾ പ്രതിബന്ധനങ്ങൾ മാറിപ്പോകത്തില്ല എന്ന് പറയുന്ന സാഹചര്യത്തിന് നടുവിൽ എൻ്റെ കർത്താവ് പറയുകയാണ്, ഞാൻ നിനക്ക് മുമ്പായി ഇതാ പുറപ്പെട്ടിരിക്കുകയാണ്.
ആമേൻ. ചില ബാകാവൃക്ഷങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കാണിക്കും. ആമേൻ. ബാകാവൃക്ഷങ്ങൾക്ക് മുമ്പിലൂടെ ചെന്ന് ശത്രുവിനോട് യുദ്ധം ചെയ്ത് യഹോവയുടെ ജയം നാം പ്രാപിപ്പാൻ ഇന്ന് പകൽക്കാലം ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുമ്പോൾ ഈ വചനത്തെ നമുക്ക് ഏറ്റെടുക്കാം. ഈ വചനങ്ങളാൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. Thank you.